എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ ചെറിയ മാങ്ങയാണ്. നാടൻ മാങ്ങയും കർപ്പൂര മാങ്ങ, പഞ്ചാര മാങ്ങ, അങ്ങനെ എന്തൊക്കെയോ പേരിലറിയപ്പെടും. ഓരോ നാട്ടിലും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ചെറിയ സൈസ് മാങ്ങയാണ്. അതിൻ്റെ തൊലി നമ്മൾ ഇതുപോലെ എടുക്കണം. അരിയേണ്ടതില്ല, ഇതുപോലെ ഉരിഞ്ഞെടുത്താൽ മതി. തൊലിയെല്ലാം കളഞ്ഞ് അഞ്ച് മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. മാങ്ങയെല്ലാം തൊലി കളഞ്ഞ് ഒരു കറിച്ചട്ടിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതൊരെണ്ണം ചേർത്തിട്ടുണ്ട്. ബാക്കി അരക്കാനുള്ളതിൽ ചേർക്കും. ഇനി നമുക്കിതെല്ലാം മാങ്ങയെല്ലാം കൂടെ നന്നായി തിരുമ്മി എടുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി എടുക്കാം. മാങ്ങ ഉടഞ്ഞ് വരണം, അതുപോലെ തിരുമണം. ഇനി ഒരു അര ഒരു സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കണം. ശർക്കര അവസാനം ചേർത്താലും മതി, പക്ഷേ മാങ്ങയിലൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചേർക്കുന്നതാണ് നല്ലത്. ചിലർ അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായി തിരുമ്മി ആവശ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളമാണ്, വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കണം. ഈ മാങ്ങ നന്നായി വേവിച്ചെടുക്കണം. സ്റ്റൗ ആദ്യം തീ കൂട്ടി വെച്ച് വേവിക്കാം. അതിന് ശേഷം തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് മൂടി വെച്ച് വേവിക്കാം. ആ സമയത്ത് നമുക്ക് അരപ്പിനുള്ള സാധനങ്ങളെടുക്കാം. അതിനായി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയിലേക്ക് കാൽ സ്പൂൺ ജീരകമാണ്, നല്ല ജീരകം, അത് ചേർത്ത് കൊടുക്കണം. രണ്ട് പച്ചമുളക് രണ്ട് പച്ചമുളകും ഒരു കപ്പ് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് തൈര് ഇപ്പോൾ ചേർത്ത് കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. പിന്നീട് ബാക്കിയുള്ള തൈരും ചേർക്കാം. വെള്ളം ചേർത്ത് അരക്കേണ്ട ആവശ്യമില്ല, തൈര് ചേർത്ത് തന്നെ അരക്കാം. പകുതി അരച്ചിട്ടുണ്ട്. ഇനി ബാക്കി തൈരും കൂടെ ചേർത്ത് അരച്ച് നമുക്ക് ഈ അരപ്പെല്ലാം മാറ്റി വെക്കാം. ആ സമയത്ത് മാങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്.
ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചാൽ മതി. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി ഇളക്കണം, അടിയിൽ പിടിക്കാതെ നോക്കണം. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തൈരും തേങ്ങയുടെ അരപ്പ് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ കലക്കി ചേർത്ത് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കണം. തിള തിള വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ചട്ടിയിൽ നിന്നും മാറ്റി ഒരു പാത്രത്തിലേക്ക് എടുക്കാം. അതിന് ശേഷം കടുക് വറുത്ത് കൊടുക്കാം. അതിനായിട്ട് കടുകും ഉലുവ, മുളക്, വറ്റൽ മുളകും കറിവേപ്പിലയുമാണ് എടുത്തിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയില്ലെങ്കിലും ഈ മാമ്പഴ പുളിശ്ശേരി കൂട്ടി കഴിക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേറൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. എന്തായാലും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയാണിത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. Thank you.